ഹായ്, ബിഗ് ബോസിന് ശേഷം Jasminjaffer ഒരു ചാനലിനും ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ജാസ്മിന് അതിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് ജാസ്മിൻ തന്നെ പറയുന്നത്. പക്ഷേ സൈനിക്ക് വേണ്ടി രജനീഷ് നടത്തുന്ന ഇന്റർവ്യൂവിൽ ജാസ്മിൻ ഭാഗമായി. ജാസ്മിൻ അതിൽ രജനീഷിനോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രജനീഷ് വളരെ കൃത്യമായി, അതായത് ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ച പല ചോദ്യങ്ങളും രജനീഷ് ചോദിക്കുന്നുണ്ട്. അതും വളരെ ഭംഗിയായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നിയിരിക്കുന്നത് ഇപ്പോഴുള്ള ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരിൽ മികച്ച ഒരാൾ തന്നെയാണ് രജനീഷ്. വളരെ കൃത്യമായി തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതും അവർക്ക് ഒരു തരത്തിലും ദേഷ്യമുണ്ടാക്കാത്ത രീതിയിൽ വളരെ മാന്യമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അപ്പോൾ അദ്ദേഹം പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അതിൽ വൃത്തിയുടെ കേസ്, നമ്മളെല്ലാവരും ബിഗ് ബോസിനകത്ത് ജാസ്മിൻ ജാഫറിൻ്റെ വൃത്തിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് രജനീഷ് ജാസ്മിനോട് തന്നെ ചോദിക്കുന്നുണ്ട്. കാലിലെ നഖം കടിക്കുന്നതിനെ കുറിച്ചിട്ട്, അതുപോലെ ബാത്റൂമിൽ ചെരുപ്പിടാതെ പോകുന്നതിനെ കുറിച്ചിട്ട്, അതുപോലെ ചായയിൽ തുമ്മി കൊടുത്തതിനെ കുറിച്ചിട്ട്. തീർച്ചയായും നമ്മളെല്ലാവരും ഒരുപാട് ഡിസ്കസ് ചെയ്ത കാര്യമാണ് ഈ വിഷയങ്ങളെല്ലാം. ചായയിൽ തുമ്മിയതിനെക്കുറിച്ചെല്ലാം നമ്മൾ സംസാരിച്ചത്. ചായയിൽ തുമ്മിയതിന് ശേഷം ജാസ്മിൻ പറഞ്ഞ ആ ഡയലോഗ് നമ്മൾ മാത്രമേ കണ്ടുള്ളൂ, മറ്റാരും കണ്ടിട്ടില്ല. കുറച്ച് ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുത്ത ആ ഒരു വിഷയത്തെയാണ് നമ്മളെല്ലാവരും എതിർത്തത്. അത് രജനീഷ് എടുത്തു ചോദിക്കുന്നുണ്ട്. ആ പറഞ്ഞതിനെക്കുറിച്ച് ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മളിപ്പോൾ ഒരു അബദ്ധം ചെയ്യുമ്പോൾ അതിനൊരു കൗണ്ടർ നമ്മൾ പറയില്ലേ, അതുപോലെയാണ് ചെയ്തത് എന്നാണ്. തീർച്ചയായിട്ടും ജാസ്മിൻ അതുപോലെ തന്നെ പറഞ്ഞതായിരിക്കാം. പക്ഷെ തെറ്റ് തെറ്റ് തന്നെയാണ്. ജാസ്മിൻ ചെയ്തത് തെറ്റാണെന്ന് പറയില്ല, അത് അബദ്ധത്തിൽ സംഭവിച്ചതായിരിക്കാം. പക്ഷെ അതിനുശേഷം ആ ചായ മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുത്തത് തെറ്റാണ്. അത് ആ കൗണ്ടർ അടിച്ചു എന്ന് പറഞ്ഞ് അതിനെ നിസാരവൽക്കരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. അത് വലിയ തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്തത് ഏതർത്ഥത്തിലായാലും അത് വലിയ തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ കാൽനഖം കടിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ മാത്രമാണോ ചെയ്യുന്നത്, പല ആൾക്കാരും ചെയ്യുന്നുണ്ട്, ഞാൻ നഖമല്ല കടിച്ചത്, എൻ്റെ കാലിൽ പ്രശ്നമുണ്ട്, എൻ്റെ സ്കിന്നാണ് ഞാൻ കടിച്ചത് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ല, കുറച്ച് ആൾക്കാർ ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അത് ജാസ്മിൻ ചെയ്തു. ജാസ്മിൻ bigboss വീട്ടിനകത്ത് വെച്ചാണ് ചെയ്തത്. bigboss വീട്ടിനകത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും, ജനങ്ങളുടെ ഇടയിൽ അത് നെഗറ്റീവ് ആവുക തന്നെ ചെയ്യും എന്ന് നമ്മൾ തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം അതൊരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ജാസ്മിൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് ആ പ്രശ്നം ഒക്കെ ഉണ്ടായത്. അതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി മിക്ക ആൾക്കാരും ചെയ്യുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞാലും അതും തെറ്റ് തന്നെയാണ്. ഇപ്പോൾ കാലിലെ നഖം കടിച്ചാലും ദശ കടിച്ചാലും അത് വൃത്തിയില്ലായ്മയുടെ ലക്ഷണം തന്നെയാണ്. തീർച്ചയായും bigboss വീട്ടിനകത്ത് അത്തരം തെറ്റുകൾ ചെയ്താലും ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ നെഗറ്റീവ് ആവും, അത് വേറെ കാര്യം. അതിനുശേഷം ഗബ്രിയെക്കുറിച്ച് നമ്മുടെ രജനീഷ് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിഷയം ഉണ്ടായത്? ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു പുറത്ത് കമ്മിറ്റഡ് ആണ്, പുറത്തൊരാളോട് ഇഷ്ടമുണ്ട്, പിന്നെ അകത്ത് പോയിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൺഫ്യൂഷന്റെ ആവശ്യം? അൻസിബ അവിടെ നിന്ന് പ്രേക്ഷകരുടെ മനസ്സിലുള്ള ഒരു കാര്യം തന്നെയാണ് അന്ന് ചോദിച്ചത്. പുറത്ത് കമ്മിറ്റഡായ ഒരാൾ എന്തിന് കൺഫ്യൂഷൻ ആവണം എന്നുള്ള ചോദ്യം പ്രേക്ഷകർക്ക് വേണ്ടി തന്നെയാണ് ചോദിച്ചത് എന്ന രീതിയിൽ രജനീഷ് സംസാരിക്കുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ട് പറയുന്നത്, അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല ബ്രോ, അവിടെ നമ്മൾക്കൊരു കൈ വേണം, ഒരു താങ്ങ് വേണം, എനിക്കവിടെ ഒരാളുമായിട്ടും ചങ്ങാത്തമില്ല, എന്നെ ഒരാൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ജാസ്മിനെ അവിടെ ഒരാളും മൈൻഡ് ചെയ്യുന്നില്ല, എനിക്കൊരാൾ വേണം, ഒരു താങ്ങായി കൈപിടിക്കാൻ എനിക്കൊരാൾ വേണം എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. തീർച്ചയായും എനിക്കും തോന്നിയൊരു കാര്യമാണ്, ജാസ്മിന് ഒറ്റയ്ക്ക് കളിക്കാനുള്ള കഴിവ് ബിഗ് ബോസ് വീട്ടിനകത്തില്ല, ഒരാളുടെ സഹായം ജാസ്മിന് ആവശ്യമുണ്ട് എന്ന്. ഒറ്റയ്ക്ക് കളിക്കാൻ കഴിവുള്ള പല മത്സരാർത്ഥികളും ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നിട്ടുണ്ട്, കളിച്ചിട്ടുമുണ്ട്, പോയിട്ടുമുണ്ട്, ജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് കളിക്കാൻ കഴിവില്ല എന്ന് പറയുന്നത് തന്നെ ആ ഗെയിമിന്, അതായത് ബിഗ് ബോസ് ഗെയിമിന് യോജിച്ച ആളല്ല എന്നുള്ളതിന് തെളിവാണ്. പിന്നെ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആയി പോകും ബ്രോ, എൻ്റെ ഉള്ളിൽ പ്രണയമുണ്ട്, അത് പുറത്തു വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. നമ്മൾ ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് കേട്ട കാര്യം തന്നെയാണ് ഇപ്പോഴും ജാസ്മിൻ പറയുന്നത്. അതങ്ങനെ ആയി പോകുന്നതാണ്, ആ സിറ്റുവേഷൻ അങ്ങനെയാണ് എന്ന്. അവിടെ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്, വിവാഹം കഴിക്കാത്തവരും കഴിച്ചവരും അങ്ങനെ പല ആൾക്കാരും അവിടെ ഉണ്ടായിട്ടുണ്ട്. അവരിൽ ആരിലും കാണാത്ത ഒരു സംഭവമാണ് ഇത്. അപ്പോൾ അത് നമ്മളുടെ പ്രശ്നം തന്നെയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. ആ തെറ്റ് നമ്മൾ മനസ്സിലാക്കണം. ആ ഇൻ്റർവ്യൂവിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ജാസ്മിൻ പറയുന്നുണ്ട്, തീർച്ചയായും അതെൻ്റെ തെറ്റ് തന്നെയാണ്, ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ പുറത്തുനിന്ന് ഇതൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അത് തെറ്റ് തന്നെയാണ് എന്നൊക്കെ ജാസ്മിനും പറയുന്നുണ്ട്. ഞാൻ മൂന്നാമതൊരാളായിട്ട് ഇത് കാണുമ്പോൾ എനിക്കും അത് തെറ്റായി ഫീൽ ചെയ്യും എന്നൊക്കെ ജാസ്മിനും പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും പ്രേക്ഷകരെ കുറ്റം പറയേണ്ട കാര്യമില്ല, ജാസ്മിൻ വരെ അങ്ങനെ തോന്നും എന്ന് ജാസ്മിൻ തന്നെ പറയുന്നു. മുൻപ് ജാസ്മിൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇതൊക്കെ പ്രേക്ഷകരുടെ തെറ്റാണ്, പ്രേക്ഷകരുടെ കണ്ണിൻ്റെ കുഴപ്പമാണ് എന്നൊക്കെയാണ് ജാസ്മിൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജാസ്മിൻ അത് മനസ്സിലായി, ഇത് മൂന്നാമതൊരാൾ കാണുമ്പോൾ, അതായത് താനായാലും അത് ശരിയല്ല, ആ പെൺകുട്ടി ശരിയല്ല എന്ന് തോന്നും എന്ന് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ കമ്മിറ്റഡ് ആയിരുന്നു, എൻഗേജ്മെൻ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് കഴിഞ്ഞ് നോക്കാം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കമ്മിറ്റഡ് ആയിരുന്നു എന്ന് ജാസ്മിൻ തന്നെ പറയുന്നു. ആ പയ്യന് ഒരുപക്ഷെ ഞാൻ ബിഗ് ബോസിൽ കാണിച്ച കാര്യങ്ങൾ ഇഷ്ടമായിട്ടുണ്ടാവില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ജാസ്മിൻ പറയുന്നു, ആ വ്യക്തി എനിക്കെതിരെ ഒരുപാട് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വലിയൊരു ചതിയാണ് എന്ന് പറയുന്നു. ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ അതിനുശേഷം വന്ന് അയാളോട് മാപ്പ് പറയുമായിരുന്നു എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ എനിക്കെതിരെ ആൾ തിരിഞ്ഞു, അത് വലിയ ചതിയായി, ഇനി ആ ബന്ധമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പോൾ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടി വേറൊരു സ്ഥലത്ത് പോയി മറ്റൊരാളുമായി ഇഷ്ടത്തിലാവുക, അല്ലെങ്കിൽ മനസ്സിൽ ഇഷ്ടമുണ്ട്, ഞാനത് തുറന്നു പറയുന്നില്ല, പക്ഷെ അവൻ്റെ കൂടെ അങ്ങ് നടക്കുന്നു, ഇഷ്ടം പുറത്തു വരാതെ ഞാൻ നോക്കും എന്ന് പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ച് നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ദേഷ്യം വരും, നമ്മൾക്ക് അയാളെ സ്വീകരിക്കാൻ ഒട്ടും മനസ്സുണ്ടാവില്ല. തീർച്ചയായും എനിക്കൊരിക്കലും ആ ഒരു രീതി ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം തന്നെ നമ്മൾ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. അതായത് നമ്മളെ ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടി മറ്റൊരാളെ ഉള്ളിൽ ഇഷ്ടമുണ്ട്, പുറത്ത് ഞാൻ കാണിക്കില്ല എന്ന് പറഞ്ഞ് ആളോടൊപ്പം തന്നെ പിന്നെയും കൈകോർത്ത് നടക്കുക, കെട്ടിപ്പിടിച്ച് നടക്കുക എന്നൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അയാളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന് ഞാൻ ഒരിക്കലും ആ വ്യക്തിയെ കുറ്റപ്പെടുത്തില്ല, ആ വ്യക്തിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നത് സത്യം തന്നെയാണ്. അത് ജാസ്മിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ജാസ്മിൻ പറയുന്നൊരു കാര്യമുണ്ട്, ആ വ്യക്തിയുടെ പേര് പറഞ്ഞതുകൊണ്ടാണ് പല വോയിസും പുറത്തു കൊടുത്തത് എന്ന്. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജാസ്മിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് ജാസ്മിൻ bigboss വീട്ടിനകത്ത് പറഞ്ഞു എന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ jaabri കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ ആ പേര് പറഞ്ഞതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇഷ്ടം ഉള്ളിൽ വെച്ച് പുറത്ത് പറയാതെ നടക്കുന്നു എന്ന് പ്രേക്ഷകർക്കും തോന്നുന്നു. bigboss വീട്ടിനകത്ത് ജാസ്മിനും അത് തന്നെ പറയുന്നു. അപ്പോൾ മറ്റേ ആൾക്ക് അതൊരു ഫീലിങ്സ് തന്നെയാണ്. അയാളുടെ പേര് ഉള്ളിൽ പറയുകയും അതിനുശേഷം മറ്റൊരാളോട് പ്രേമം തോന്നുകയും അത് പുറത്ത് കാണിക്കാതിരിക്കുകയും ചെയ്യുക, അത് ഈ കമ്മിറ്റഡായ ആൾക്ക് വലിയ വിഷമമുണ്ടാക്കും. അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കെല്ലാം അത് ബാധിക്കും. പല ആൾക്കാരും അവരെ കളിയാക്കും, അതെല്ലാം ചെയ്യും. ആ ഒരു വിഷയം കൊണ്ട് തന്നെയാണ് അയാൾ പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ടായത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ജാസ്മിൻ ആ വ്യക്തിയുടെ പേര്, അതായത് കമ്മിറ്റഡായ വ്യക്തിയുടെ പേര് bigboss വീട്ടിനകത്ത് വെച്ച് പറയുന്നു. അതിനുശേഷം സാധാരണ norah കളിക്കുന്നത് പോലെയോ മറ്റുള്ള ആരെങ്കിലും കളിക്കുന്നത് പോലെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത്, അല്ലെങ്കിൽ എല്ലാവരുമായിട്ടും എതിർത്ത്, അല്ലെങ്കിൽ മിക്കവരുമായിട്ടും സൗഹൃദപരമായി നിന്ന് കളിക്കുകയാണെങ്കിൽ ആ വ്യക്തി ഒരിക്കലും ജാസ്മിനെതിരെ തിരിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തിരിയാനുള്ള കാരണം എന്ന് പറയുന്നത് ജാസ്മിൻ്റെ jaabri ഗെയിം തന്നെയാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ മുൻപ് പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് തെറ്റുപറ്റി, അങ്ങനെ തെറ്റ് സംഭവിച്ചത് കൊണ്ടാണ് പല ആൾക്കാരും നമ്മൾക്കെതിരെ തിരിഞ്ഞത് എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉള്ളിൽ വേണം. പിന്നെ ഈ ഇൻ്റർവ്യൂവിൽ ജാസ്മിൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പല കാര്യങ്ങളും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നു, പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. എന്തായാലും ജാസ്മിൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. bigboss കഴിഞ്ഞു, ആ ലൈഫും കഴിഞ്ഞു. എന്തായാലും ജാസ്മിനും ഗബ്രിയും എല്ലാം നല്ല സുഹൃത്തുക്കളായിട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു. തീർച്ചയായും സംഭവിച്ചതെല്ലാം നല്ലതിന് എന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മളുടെ സ്വഭാവം നമ്മൾക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് നല്ലതായി ഫീൽ ചെയ്യില്ല. അങ്ങനെ ഫീൽ ചെയ്യാത്ത ഒരാളുമായി, ശരിക്കു പറഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളുമായിട്ട് ബന്ധം തുടർന്നു കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ചിന്തിക്കാം. ഒരുപക്ഷെ തെറ്റ് നമ്മളുടെ ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തായിരിക്കാം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ആരുടെ ഭാഗത്ത് വേണമെങ്കിലും തെറ്റ് വരാം. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാത്ത ബന്ധങ്ങൾ ഒരിക്കലും കൊണ്ടുപോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ bigboss കൊണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേ ആളുടെ, അതായത് നിങ്ങൾ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ ആ ആളുടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ടാവാം. ഒരുപക്ഷെ രണ്ടുപേരുടെയും ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ടാവാം. എന്തായാലും അത് അങ്ങനെ തന്നെ പോട്ടെ. ജാസ്മിൻ്റെ മനസ്സിനിണങ്ങിയ, ജാസ്മിൻ്റെ ചിന്താഗതിയുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്ന ഒരാൾ ജാസ്മിനെ വന്ന് ചേരട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.